virginiagiuffre ഈ പേര് സാധാരണ മലയാളിക്ക് അത്ര പരിചിതമല്ലെങ്കിലും സൂക്ഷ്മമായി ലോകകാര്യങ്ങളൊക്കെ വിശകലനം ചെയ്യുന്ന മലയാളികൾക്ക് ഈ പേര് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ മനസ്സിലാകുന്നതാണ്. ആൻഡ്രൂ രാജകുമാരനെതിരെ ആരോപണങ്ങളുമായി എത്തിയ ഒരു യുവതി, അവർ ഇപ്പോൾ അവരുടെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച ഓർമ്മക്കുറിപ്പിൽ അവകാശപ്പെടുന്നതും പ്രസിദ്ധീകരിച്ചതും ഒക്കെ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെ. തൻ്റെ 9-ാം വയസ്സിൽ സ്വന്തം പിതാവിനാൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനം. പ്രസിദ്ധ ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റൈൻ, ഗിസ്ലൈൻ മാക്സ്വെൽ എന്നിവരുടെ ഇരയായി മാറിയ തനിക്ക് ഭയാനകമായ പീഡനങ്ങളാൽ തകർന്നുപോയ ഒരു ബാല്യകാലമുണ്ടായിരുന്നുവെന്നും അവർ ഓർമ്മക്കുറിപ്പിൽ വിവരിക്കുന്നു. ഒരു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ താൻ എല്ലാത്തരം പീഡനങ്ങളും അനുഭവിച്ചെന്നും അവിഹിത ബന്ധം, മാതാപിതാക്കളുടെ അവഗണന, കഠിനമായ ശാരീരിക ശിക്ഷ, ലൈംഗിക പീഡനം, ബലാത്സംഗം തുടങ്ങി നിരവധി ക്രൂരകൃത്യങ്ങൾക്ക് താൻ ഇരയായി മാറിയെന്നാണ് ഗിയുഫ്രെ വെളിപ്പെടുത്തുന്നത്. 41-ാമത്തെ വയസ്സിൽ ഈ വർഷമാണ് അവർ ആത്മഹത്യ ചെയ്തത്. നിരവധി പ്രശ്നങ്ങളുള്ള ഒരു വീട്ടിൽ നിന്നാണ് അവർ വരുന്നത് എന്ന കാര്യം അറിയാമായിരുന്നുവെങ്കിലും സങ്കല്പിക്കാനാവാത്ത ക്രൂരതകൾക്കാണ് അവർ ഇരയായത് എന്ന കാര്യം അറിയില്ലായിരുന്നു എന്നാണ് അവരുടെ അടുത്ത സുഹൃത്തുക്കൾ പോലും പറയുന്നത്. അതേസമയം അവരുടെ പിതാവായ സ്കൈ റോബർട്ട്സ് അവളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ആരോപണം തള്ളിക്കളയുകയാണ് പലരും. കഴിഞ്ഞ ദിവസമാണ് ഗിയുഫ്രയുടെ നോബഡീസ് ഗേൾ എന്ന ആത്മകഥ പ്രസിദ്ധീകരിച്ചത്. എപ്സ്റ്റീൻ്റെ ലൈംഗിക അടിമയായി അവളെ എങ്ങനെ റിക്രൂട്ട് ചെയ്തുവെന്നും പിന്നീട് സ്വന്തം സുഹൃത്തുക്കളെ അയാളുടെ ദുരുപയോഗത്തിനായി വശീകരിക്കാൻ കൂട്ടുനിന്നതിനെക്കുറിച്ചുമെല്ലാം അവർ ഓർമ്മക്കുറിപ്പിൽ വിശദമായി പറയുന്നുണ്ട്. കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളിയായ എപ്സ്റ്റീൻ സ്ത്രീകളെ വേദനിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടിരുന്ന വ്യക്തിയാണ്. കൗമാരക്കാരിയായിരുന്ന തന്നെ കൈകളിലും കാലുകളിലും ചങ്ങലയിട്ടതിനു ശേഷം ഒരു ലോഹം പതിച്ച കോളർ ധരിക്കാൻ അയാൾ നിർബന്ധിച്ചുവെന്നും ശാരീരികമായി തന്നെ അങ്ങേയറ്റം ഉപദ്രവിച്ചുവെന്നും അവർ വെളിപ്പെടുത്തുന്നു. ചില സന്ദർഭങ്ങളിൽ ശ്വാസം മുട്ടിക്കുകയും അടിക്കുകയും രക്തം പുരട്ടുകയും ചെയ്തു. ഒരു ലൈംഗിക അടിമയായി മരിക്കുമെന്നാണ് താൻ വിശ്വസിച്ചിരുന്നതെന്നും ഗിയുഫ്രെ പറയുന്നു. താനുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടാനെത്തിയ ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരന്റെ പെൺമക്കൾ രണ്ടുപേരും ഗിയുഫ്രേക്കാൾ പ്രായം കുറഞ്ഞവരാണെന്ന് വെളിപ്പെടുത്തിയതായും പുസ്തകത്തിൽ പറയുന്നു. 2001 മാർച്ചിലാണ് അവർ രാജകുമാരനെ ആദ്യമായി കാണുന്നത്. ആ സമയത്ത് രാജകുമാരന് 41 വയസ്സും തനിക്ക് 17 വയസ്സുമായിരുന്നു പ്രായമെന്നും ഗിയുഫ്രെ പറയുന്നു. രാജകുമാരനും ഒരുമിച്ചുള്ള അവരുടെ ചിത്രവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ആൻഡ്രൂ രാജകുമാരൻ ഇതെല്ലാം നിഷേധിക്കുകയാണ്.
ആൻഡ്രൂ രാജകുമാരനുമൊത്ത് താൻ കുളിച്ചിട്ടുണ്ട് എന്നും ഗിഫ്രെ അവകാശപ്പെടുന്നുണ്ട്. ഇതിനിടയിൽ താൻ ഗർഭിണിയായെന്നും തൻ്റെ അനുമതി കൂടാതെ എപ്സ്റ്റനും സംഘവും ചേർന്ന് ആശുപത്രിയിലെത്തിച്ച് തന്നെ ഗർഭചിത്രത്തിന് വിധേയരാക്കിയെന്നും ആ ഓർമ്മക്കുറിപ്പിൽ വിവരിക്കുന്നു. 2001 മാർച്ചിൽ ലണ്ടനിൽ വെച്ചാണ് ആൻഡ്രൂ രാജകുമാരനെ കണ്ടുമുട്ടിയതെന്നും ഓർമ്മക്കുറിപ്പിലുണ്ട്. എന്നാൽ 65-കാരനായ ആൻഡ്രൂ ജിഫ്രയുടെ ആരോപണങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. റാൻഡി ആൻഡി എന്ന് വിളിക്കപ്പെടുന്ന ആളെ സേവിച്ചതിന് ലൈംഗിക കുറ്റവാളിയായിട്ടുള്ള എപ്സ്റ്റീൻ $15,000 തന്ന കാര്യവും ഈ പുസ്തകത്തിൽ പറയുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികതയ്ക്കായി കടത്തിയതിന് വിചാരണ കാത്തിരിക്കുന്നതിനിടെ 2019 ന്യൂയോർക്കിൽ വെച്ച് ആത്മഹത്യ ചെയ്തയാളാണ് എപ്സ്റ്റീൻ. അതും ജയിലിൽ വെച്ച്. എപ്സ്റ്റീന് പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്തതിന് മാക്സ്വെല്ലിന് 2022 US-ൽ 20 വർഷത്തെ തടവ് ശിക്ഷ ലഭിക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ 25-ന് വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ സ്വന്തം ഫാമിൽ വെച്ചാണ് ഈ വിവാദ നായിക ആത്മഹത്യ ചെയ്തതും. News desk, Media Mangalam.